Hi, ഏവർക്കും ക്രിസ്മസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ നടക്കുന്ന MATHEMATICS എക്സാമിനേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ വിദ്യാർത്ഥികളും എന്ന് പ്രതീക്ഷിക്കുന്നു. ക്രിസ്മസ് എക്സാമിനേഷന് MATHEMATICS സബ്ജക്റ്റിൽ എന്തു പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റേഴ്സിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കണം എന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കൂടെ സൂചന നൽകിയിരുന്നു. തീർച്ചയായും ആ വീഡിയോ കണ്ട് ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടന്റ് പോർഷൻസ് ഏതൊക്കെയെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ നാളെ എക്സാമിനേഷന് ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള most important twenty five questions ആണ് പരിചയപ്പെടുത്തുന്നത്. ക്വസ്റ്റ്യൻസ് മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. തീർച്ചയായും ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യന്റെയും ആൻസേഴ്സ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. വൺ ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യന്റെയും ആൻസർ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഫുൾ മാർക്ക് അല്ലെങ്കിൽ മോർ ദാൻ എ പ്ലസ് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ പ്ലസ് ടു MATHEMATICS സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകൾ കാണേണ്ടതാണ്. ആ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. സോ ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യന്റെയും ആൻസേഴ്സ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് മാത്രം പരിചയപ്പെടുത്തുന്നു. സോ ഈ വർഷം ക്രിസ്മസ് എക്സാമിനേഷന് ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള most important twenty five questions. First question matrices എന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. Question number one, construct a two by three matrix where A I J equal to two I minus J. ഇതിന് സമാനമായ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം. അതിനൊരു എക്സാമ്പിളായിട്ട് ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് കണ്ട് മനസ്സിലാക്കുക. Question number two, very very important one, sure question. Express the matrix A equal to one two three four as the sum of a symmetric and skew symmetric matrices. ഇത് ഒരു ടു ബൈ ടു മെട്രിക്സ് ആണ്. ചിലപ്പോൾ ഇതൊരു ത്രീ ബൈ ത്രീ മെട്രിക്സ് ആക്കിയും ചോദിക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഷുവർ ക്വസ്റ്റ്യനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. മസ്റ്റായിട്ട് പഠിക്കുക. Next question number three, if A equal to matrix three minus two four minus two and A square equal to K A minus two I, then find value of K.
ഈ ക്വസ്റ്റ്യൻ ചിലപ്പോൾ രണ്ട് പാർട്ടായിട്ട് ചോദിക്കാം. ഫസ്റ്റ് പാർട്ടിൽ ഫൈൻഡ് എ സ്ക്വയർ, എന്നിട്ട് സെക്കൻഡ് പാർട്ടിൽ if A square equal to K A minus two I, then find K. അപ്പൊ എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ ഇൻറ്റു എ എന്നിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് വേണം എഴുതാൻ. അല്ലാതെ എ എന്ന മെട്രിക്സിലെ ഓരോ എലമെന്റ് സ്ക്വയർ ചെയ്ത് എഴുതുന്നതല്ല എ സ്ക്വയർ. നിങ്ങൾക്കറിയാം, അത് പഠിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Next question number four, find values of X, Y, Z and W if three into matrix X Y Z W equal to matrix X six minus one two W plus matrix four X plus Y Z plus W three. Scalar multiplication, addition, subtraction ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് പ്രതീക്ഷിക്കാം. സോ മെട്രിസസ് എന്ന ചാപ്റ്ററിൽ നിന്ന് നാല് സാമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇതിന് സമാനമായതോ ഇത് തന്നെ ചോദിക്കാനാണ് സാധ്യത കൂടുതൽ. നെക്സ്റ്റ് ഡിറ്റർമിനൻസ് എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Question number five, find value of X if determinant three X X one equal to determinant three two four one. നമ്മൾ സാധാരണ മെട്രിക്സിൽ കറസ്പോണ്ടിങ് എലമെന്റ്സ് ഇക്വേറ്റ് ചെയ്യാം, അതുപോലെ ഡിറ്റർമിനൻസിൽ ഇക്വേറ്റ് ചെയ്യാൻ പറ്റില്ല. എക്സ് ഈക്വൽ ടു ടു എന്ന് എഴുതിയാൽ തെറ്റാണ്. ലെഫ്റ്റ് സൈഡ് സിംപ്ലിഫൈ ചെയ്ത് ചെയ്യുക, അതുപോലെ റൈറ്റ് ഹാൻഡ് സൈഡും ഡിറ്റർമിനന്റ് എക്സ്പാൻഡ് ചെയ്യുക. എന്നിട്ട് രണ്ടും തമ്മിൽ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എക്സിന്റെ വാല്യൂ കിട്ടും. Next, find area of the triangle whose vertices are one comma zero, six comma zero and four comma three. Determinants use ചെയ്ത് നമുക്ക് ഏരിയ ഓഫ് ട്രയാങ്കിൾ കാണാം. മറ്റൊരു important question, sure question, essay question. Essay question ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അടുത്തത്, ഡിറ്റർമിനൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന്. ഈ വർഷം എസ് എ ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ ഡിറ്റർമിനൻസ് എന്ന ചാപ്റ്ററിൽ ഇത്തരത്തിലുള്ളതായിരിക്കും. Solve the system of linear equations using matrix method. two x minus three y plus five z equal to eleven, three x plus two y minus four z equal to minus five and x plus y minus two z equal to minus three. ഈ മൂന്ന് ക്വസ്റ്റ്യൻസുമാണ് ഡിറ്റർമിനൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നെക്സ്റ്റ് ചാപ്റ്റർ നമ്പർ വണ്ണിലേക്ക് പോവുകയാണ്. ചാപ്റ്റർ നമ്പർ വണ്ണിൽ രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, show that the relation R in the set of all integers given by R equal to ordered pair x comma y such that x minus y is an integer is an equivalence relation. ഈ റിലേഷൻ ഒരു ഇക്വാലൻസ് റിലേഷൻ എന്ന് പ്രൂവ് ചെയ്യണം. That means ഈ റിലേഷൻ റിഫ്ലക്സീവ് ആണ്, സിമെട്രിക് ആണ്, ട്രാൻസിറ്റീവ് ആണെന്ന് പ്രൂവ് ചെയ്യണം. ടൈപ്സ് ഓഫ് റിലേഷൻ എന്ന പോർഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് പ്രതീക്ഷിക്കാം. അത് ഇത്തരത്തിലുള്ള ഒന്നാകാനാണ് സാധ്യത. Next question number nine, show that the relation Show that the function f from real number to real number defined by f of x equal to three minus four x is bijective. ഇവിടെ റിലേഷൻ അല്ല, ഫംഗ്ഷൻ എന്ന് കറക്റ്റ് ചെയ്യുക. Show that the function f of x equal to three minus four x is bijective. Very very important one. ഒരു ഫംഗ്ഷൻ ബൈജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ആ ഫംഗ്ഷൻ എന്തായിരിക്കണം? വൺ വണ്ണുമായിരിക്കണം, ഓൺ ടൂമായിരിക്കണം. അപ്പൊ ഇത് വൺ വൺ എന്ന് പ്രൂവ് ചെയ്യുക, then on to എന്ന് പ്രൂവ് ചെയ്യുക. Therefore the function is bijective എന്ന് കിട്ടും. ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യനും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം. ടൈപ്സ് ഓഫ് ഫംഗ്ഷൻസ് എന്ന പോർഷനിൽ വരുന്ന ഒരു പ്രോബ്ലമാണ്. So very very important question എന്ന് പറഞ്ഞ് ഫസ്റ്റ് ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ്. ഒത്തിരി കാര്യങ്ങളുണ്ട്, മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇവിടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. So next chapter number two, inverse trigonometric functions. ഈ ചാപ്റ്ററിൽ നിന്ന് ജസ്റ്റ് ഫോർ മാർക്സിന്റെ ക്വസ്റ്റ്യൻസേ ചോദിക്കത്തുള്ളൂ. മിക്കവാറും ഈ പത്താമത്തെ ക്വസ്റ്റ്യന് സമാനമായ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് സാധ്യത. Find cos inverse one by two plus two into sine inverse one by two. Cos inverse one by two അതിന്റെ പ്രിൻസിപ്പൽ വാല്യൂ കാണുക, sine inverse one by two principal value കാണുക, then simplify ചെയ്യുമ്പോൾ ആൻസർ കിട്ടും. ജസ്റ്റ് കാൽക്കുലേറ്റർ മാത്രം യൂസ് ചെയ്ത് ഇതിന്റെ ആൻസർ കണ്ടെത്താൻ പറ്റും. വേറെ ഒരു അറിവും നമുക്ക് ആവശ്യമില്ല, കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ മാത്രം അറിഞ്ഞാൽ മതി. അതുപോലെ തന്നെയാണ് ഈ question, sine inverse sine three pi by five ഇതിന്റെ വാല്യൂ കാണുക. Sine three pi by five ഇതിന്റെ വാല്യൂ കാൽക്കുലേറ്ററിൽ കണ്ടെത്തുക. ആദ്യം pi means one eighty degree, one eighty into three by five simplify ചെയ്യുമ്പോൾ ഒരു വാല്യൂ കിട്ടുമല്ലോ, അതിന്റെ സൈൻ വാല്യൂ കാണുക. ആ കിട്ടുന്നതിന്റെ ഇൻവേഴ്സ് കാൽക്കുലേറ്റർ യൂസ് ചെയ്ത് കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇനി അഥവാ അത് ചോദിച്ചില്ല എങ്കിൽ ഈ ഒരു sine inverse of sine x equal to x എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഉണ്ട്, അത് യൂസ് ചെയ്ത് ചെയ്യുന്ന ഒരു problem. Tan inverse of tan x that is also x എന്നാണ് കേട്ടോ. അത് ഉപയോഗിച്ച് സിംപ്ലിഫൈ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ. ഇത് പ്ലസ് വണ്ണിൽ പഠിച്ച ഒന്ന് രണ്ട് ഫോർമുലാസ് കൂടെ അറിയണം. എഴുതി പഠിച്ചാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. ഇതും നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്, മസ്റ്റായിട്ട് പഠിക്കുക. ഈ രണ്ട് ക്വസ്റ്റ്യനുമാണ് ഇൻവേഴ്സ് ട്രിഗണോമെട്രി ഫംഗ്ഷൻസ് എന്ന ചാപ്റ്ററിലെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ്. സോ നമ്മൾ ഇതുവരെ നാല് chapter chapter one two three four discuss ചെയ്തു. Next chapter number five, continuity and differentiability. ഇതിൽ കണ്ടിന്യൂറ്റി നിന്ന് ഒരു ക്വസ്റ്റ്യൻ മിനിമം ചോദിക്കും. അത് ഇത്തരത്തിലാകാനാണ് സാധ്യത. ട്വൽവ് ക്വസ്റ്റ്യനിൽ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഒന്നുകിൽ ഫസ്റ്റ് പാർട്ട് അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട്, രണ്ടും ഒരുമിച്ച് ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. First part, find all points of discontinuity of f where f of x equal to sine x by x comma x less than zero, x plus one comma x greater than or equal to zero. ഈ ഫംഗ്ഷൻ ഏതൊക്കെ പോയിന്റിലാണ് ഡിസ്കണ്ടിന്യൂസ് ആകുന്നത് അത് കണ്ടെത്തുക.
നിങ്ങൾക്കറിയാം കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാനുള്ള കണ്ടീഷൻ, ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഈക്വൽ ആയിരിക്കണം, എഫ് ഓഫ് എക്ക് ഈക്വൽ ആയിരിക്കണം. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്നാൽ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് സെക്കൻഡ് പാർട്ട്. ഷുവർ ആണ് നാളത്തെ ക്രിസ്മസ് എക്സാമിനേഷൻ ഉറപ്പായിട്ട് ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ കാണും. Find value of k if f of x is continuous at x equal to five, where f of x equal to k x plus one, x less than or equal to five, three x minus five when x greater than five. ഇത് നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ ഭംഗിയായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. നെക്സ്റ്റ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന ചാപ്റ്ററിലെ മറ്റൊരു question, question number thirteen. Find d y by d x of the following. First one, y equal to sine x square. Composite ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് നിങ്ങൾക്കറിയാം, ചെയിൻ റൂൾ യൂസ് ചെയ്ത് ചെയ്യണം. Cos x square into x സ്ക്വയറിന്റെ derivative two x, simple one. Next ഇതൊരു ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ, ഇതിന്റെ ഡെറിവേറ്റീവ് കാണുക, d y by d x കാണുക. X square plus x y plus y square equal to hundred. Next parametric differentiation, x equal to a into theta plus sine theta, y equal to a into one minus cos theta, then find d y by d x. ഇതെല്ലാം കൂടെ ചോദിക്കില്ല, ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് സാധ്യത. Composition of function, implicit function, parametric function, ഈ മൂന്ന് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് എങ്ങനെ കണ്ടെത്താം, അതാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. One more question, continuity and differentiability എന്ന ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Differentiate x raise to sine x with respect to x, logarithmic differentiation apply ചെയ്ത് ചെയ്യാനുള്ളതാണ്. സോ കണ്ടിന്യൂറ്റി എന്ന ചാപ്റ്റർ വൺ ബൈ വൺ ആയിട്ട് പഠിക്കുക. അതിൽ ഇത് പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എക്സാമിനേഷൻ ചെയ്യാനും സാധിക്കും. Next chapter number six, application of derivatives എന്ന ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് ആപ്ലിക്കേഷനാണ് ഉള്ളത്. Rate of change of quantities, increasing and decreasing, maxima and minima. Maxima and minima എന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം സാധ്യതയുണ്ട്. എങ്കിലും ഞാൻ ഈ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ട്വന്റി ക്വസ്റ്റ്യനിൽ അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇൻ കേസ് അത് ചോദിച്ചാലും നമുക്ക് ചോയ്സിൽ അത് ഉൾപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുള്ള പോർഷൻസ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. സോ ഇവിടെ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യനായിട്ട് ചാപ്റ്റർ നമ്പർ സിക്സിലെ പ്രോബ്ലംസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. First one, rate of change of quantities എന്ന പോർഷൻ എന്നുള്ള ഒരു question. An edge of a cube is increasing at the rate of three centimeter per second. How fast is the volume of the cube is increasing when the edge is ten centimeter long? ഇതിപ്പോ ക്യൂബിന്റെ ക്വസ്റ്റ്യൻ, ഇതുപോലെ സർക്കിളിന്റെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ റെക്ടാംഗിൾ, ഈ മൂന്നിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് സാധ്യത.
അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Find the intervals in which f of x equal to x square plus two x minus five is increasing or decreasing. ഈ ഫംഗ്ഷൻ ഏതൊക്കെ ഇന്റർവെല്ലാണ് ഇൻക്രീസിങ്, ഏതൊക്കെ ഇന്റർവെല്ലാണ് ഡിക്രീസിങ്. ഇതൊരു സെക്കൻഡ് ഡിഗ്രിയാണ്. ഇതിന്റെ cubic equation, cubic degree polynomial ചോദിക്കാം, അല്ലെങ്കിൽ ട്രിഗണോമെട്രിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, ഇതിലേതെങ്കിലും ഒന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് മാക്സിമം ആൻഡ് മിനിമയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്. സെക്കൻഡ് ഡെറിവേറ്റീവ് ടെസ്റ്റ് യൂസ് ചെയ്യാനുള്ളതാണ്. വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പഠിക്കാൻ പറ്റുന്നവർ ഇതുകൂടെ ഒന്ന് പഠിക്കുക. Find maximum and minimum value of f of x equal to x cube minus three x. അതായത് മൂന്ന് ആപ്ലിക്കേഷൻ ഓരോ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാസ്റ്റ് വൺ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നെക്സ്റ്റ് നിങ്ങൾ എല്ലാവരും എന്ത് പഠിക്കണം, എവിടെ പഠിച്ചു തുടങ്ങണമെന്ന് ടെൻഷനോടെ കാത്തിരിക്കുന്ന ഇന്റഗ്രൽസ് എന്ന ചാപ്റ്റർ, ചാപ്റ്റർ നമ്പർ സെവൻ. എല്ലാം പഠിക്കാൻ പറ്റിയില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന ഇത്രയും ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്കിലും പഠിച്ചിട്ട് പോവുക. Question number sixteen, properties of definite ഇന്റഗ്രലുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നാളെ ഉറപ്പായിട്ട് ചോദിക്കും. Find integral zero to pi by two root sine x by root sine x plus root cos x. ഇത് റൂട്ട് സൈൻ എക്സിന് പകരം sine raise to three by two by sine raise to three by two plus cos raise to three by two അങ്ങനെ ചോദിക്കാം. ഈ ലിമിറ്റ് അത് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ sine raise to five x by sine raise to five x plus cos raise to five x, ഇത്തരത്തിലുള്ളൊരു question. Let I equal to given integral എഴുതി സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ആൻസർ പൈ ബൈ ഫോർ എന്ന് കിട്ടും എല്ലാ പ്രോബ്ലത്തിന്റെയും. ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ ആണ്, നാളെ പ്രതീക്ഷിക്കാം. Next question number seven, find the following integrals. Substitution വഴി കാണേണ്ട ഒരു ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. By parts rule very very important, product rule. Next partial fraction വഴി ചെയ്യാവുന്ന problem. Finally one by quadratic അല്ലെങ്കിൽ വൺ ബൈ റൂട്ടിനകത്ത് ക്വാഡ്രാറ്റിക്. നാല് ടൈപ്പാണ്, നമ്മൾ മൊത്തം പത്ത് ടൈപ്പാണ് പഠിച്ചിട്ടുള്ളത്. അതിൽ ജസ്റ്റ് ഫോർ ടൈപ്പ് മാത്രം നിങ്ങൾ അറ്റ്ലീസ്റ്റ് പഠിക്കുക. എല്ലാം പഠിക്കാൻ പറ്റുന്നവർ പഠിക്കുക, അല്ലാത്തവർ integration by substitution, product rule, by parts rule, partial fraction, finally one by quadratic അല്ലെങ്കിൽ one by root quadratic polynomial വന്നാൽ എങ്ങനെ ഇന്റഗ്രേഷൻ ചെയ്യാം. ഈ നാല് ടൈപ്പ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ ചോദിക്കുമെന്ന് ഉറപ്പില്ല, ബട്ട് ഇതിന് സമാനമായ ഈ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം. Okay, next application of integrals, chapter number eight. രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നുകിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഏതെങ്കിലും ഒന്നേ ചോദിക്കത്തുള്ളൂ. മാക്സിമം നാല് മാർക്കാണ് ഈ ചാപ്റ്ററിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. First one, find area of the region bounded by y square equal to nine x, comma x equal to two, x equal to four and x axis in the first quadrant.
Area equal to integral a to b y d x, ആ ഫോർമുല യൂസ് ചെയ്ത് ചെയ്യുക. അല്ല എങ്കിൽ find area of the circle x square plus y square equal to twenty five ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ തന്നെ മറ്റൊരു കേസാണ് എലിപ്സിന്റെ ഏരിയ, അതും ചോദിക്കാം. എങ്കിലും അറ്റ്ലീസ്റ്റ് ഇത് പഠിക്കുക, എല്ലാം പഠിക്കാൻ പറ്റുന്നവർ പഠിക്കുക. ഏരിയ ഓഫ് the ellipse ആ പോർഷൻ കൂടെ ഉള്ളൂ. ജസ്റ്റ് ഫോർ പ്രോബ്ലംസ് മാത്രമാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പ്രാധാന്യത്തോട് പഠിക്കാനുള്ളത്. അതിൽ രണ്ടെണ്ണം ഞാൻ ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനദർ ടു നമ്മുടെ റിവിഷൻ ക്ലാസ് കണ്ടാൽ മതി, അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നെക്സ്റ്റ് പല കുട്ടികൾക്കും വളരെ പേടിയുള്ള ഒരു ചാപ്റ്ററാണ് differential equation. Question number nineteen ആയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. Find order and degree of the differential equation. ഈ ഡിഫറൻഷ്യൽ ഇക്വേഷനിലെ highest derivative second derivative, so it's order two. ആ ഹയസ്റ്റ് ഡെറിവേറ്റീവിന്റെ എക്സ്പൊണന്റ് പവർ, അതിനെയാണ് ഡിഗ്രി. അതിവിടെ എന്താണ്? വൺ കിട്ടി, മാർക്ക് ഒന്ന്. അടുത്ത് വേരിയബിൾ സെപ്പറബിൾ ഫോം യൂസ് ചെയ്ത് സോൾവ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ആ ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ വന്നാൽ എങ്ങനെ സോൾവ് ചെയ്യാം, അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യനും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഹോമോജീനിയസ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഇതിനകത്ത് പഠിക്കാനുണ്ട്, പക്ഷേ എക്സാമിനേഷന് ചോദിക്കാൻ സാധ്യത കുറവാണ്. ഇത് വേരിയബിൾ സെപ്പറബിൾ, ഇത് ലീനിയർ, ഈ രണ്ട് ടൈപ്പും സൊല്യൂഷൻ കാണുന്നതിൽ പഠിക്കുക. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് സാധ്യത. ഒമ്പത് മാർക്കിന് വരെ ഈ ചാപ്റ്ററിന് ചോദിക്കും maximum. Next question number twenty, vector എന്ന ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. If vector A equal to I minus two j plus three k and vector B equal to three i minus two j plus k. First question, find angle between vector A and B. Cos theta equal to A dot B by magnitude of A into magnitude of B. ആ ഫോർമുല യൂസ് ചെയ്താൽ ആൻസർ കിട്ടും. Second one, find the projection of vector A on B. That is equal to എന്താണ് formula? A dot B by magnitude of B. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Next question number twenty one, find unit vector in the direction of sum of the vectors vector A equal to three i minus two j plus k and vector B equal to two i plus five j minus three k. Unit vector in the direction of A plus B കാണുന്ന formula A plus B by magnitude of A plus B. ഈ രണ്ട് വെക്ടറും ആഡ് ചെയ്യുക, ആ കിട്ടുന്ന വെക്ടറിനെ അതിന്റെ മാഗ്നിറ്റ്യൂഡ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആൻസർ ആയി. Next question number two, if vector A equal to three i plus two j plus two k and vector B equal to I plus two j minus two k. Sub question first one, find unit vector perpendicular to both A and B. Formula നിങ്ങൾക്കറിയാം, A cross B by magnitude of A cross B. Unit vector perpendicular to A and B എന്ന് ചോദിച്ചാൽ കാണുന്ന formula A cross B by magnitude of A cross B. Just find a vector perpendicular to A and B എന്ന് ചോദിച്ചാൽ എ ക്രോസ് ബി കണ്ടാൽ മതിയാകും. Next one, if A and B are the adjacent sides with vectors of a parallelogram, then find its area. ഈ എയും ബിയും ഒരു പാരലലോഗ്രാമിന്റെ അഡ്ജസന്റ് സൈഡ്സിന്റെ വെക്ടേഴ്സ് ആണെങ്കിൽ ഏരിയ ഓഫ് പാരലലോഗ്രാം എന്ത്? നിങ്ങൾക്കറിയാം, magnitude of A cross B. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എ ക്രോസ് ബി കാണുവാൻ പഠിക്കുക, ഡിറ്റർമിനന്റ് എക്സ്പാൻഡ് ചെയ്താൽ മതി. Next question number twenty three, നാളെ എക്സാമിനേഷന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു important question. Find area of the triangle A B C with vertices A one comma one comma two, B two comma three comma five and C one comma five comma five. Area equal to എന്താണ് formula? Half into magnitude of A B cross A C. Vector A B cross vector A C. Vector A B കാണുക, അറിയാം formula O B minus O A. Then vector A C കാണുക, O C minus O A. എന്നിട്ട് അവയുടെ വെക്ടർ പ്രോഡക്റ്റ് കാണുക, മാഗ്നിറ്റ്യൂഡ് കാണുക, ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ area of triangle A B C കിട്ടും. ഈ മൂന്ന് ക്വസ്റ്റ്യനുമാണ് വെക്ടറിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒൻപത് മാർക്കിനായിരിക്കും നാളെ എക്സാമിനേഷന് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാൻ സാധ്യത. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്, ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. Next question number twenty four. Consider the lines vector r equal to I plus j plus lambda into two i minus j plus k and vector r equal to two i plus j minus k plus mu into three i minus five j plus two k. Find angle between the lines. Three dimensional geometry എന്ന ചാപ്റ്ററിലെ ഷുവർ ക്വസ്റ്റ്യൻ ആണ്, നോ ഡൗട്ട്. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും. രണ്ട് ലൈൻസ് തന്നിട്ടുണ്ട്, അത് വെക്ടർ ഫോമിലാണ്. We have to find angle between these two lines. Cos theta equal to formula അറിയാം. ഇതിനെ കാർട്ടീഷ്യൻ ഫോമിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് ആണെങ്കിൽ formula A one A two plus B one B two plus C one C two by root of A one square plus B one square plus C one square into root of A two square plus B two square plus C two square. അല്ലെ? വെക്ടർ ഫോം ആണെങ്കിലും ഫോർമുല ഉണ്ട്, B one dot B two. Cos theta equal to vector, ഇതാണ് vector B one dot vector B two by magnitude of B one into magnitude of B two. അങ്ങനെയും കാണാം. Next one, very very important one. Find shortest distance between these two lines. ഈ രണ്ട് ലൈൻസിനോടൊക്കെയുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് കണ്ടെത്തുക. ഈ ആദ്യത്തത് വെക്ടർ എ വൺ, ഇത് വെക്ടർ ബി വൺ, ഇത് വെക്ടർ എ ടു, ഇത് വെക്ടർ ബി ടു എന്ന് അസ്യൂം ചെയ്തതിനു ശേഷം ഫോർമുല ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എന്താണ്? B one cross B two dot A two minus A one by Magnitude of B one cross B two. Three D എന്ന ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് പഠിക്കാതെ പോകരുത്. Very very important one. ഇത് വെക്ടർ ഫോമിൽ തന്നിട്ട് ആംഗിളും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസും കാണാനുള്ള ക്വസ്റ്റ്യൻ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിലപ്പോൾ കാർട്ടീഷ്യൻ ഇക്വേഷൻ തന്നിട്ട് ഈ രണ്ട് കേസും ചോദിക്കാൻ സാധ്യതയുണ്ട്. എങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ട് മാറ്റങ്ങൾ വരുത്തി ഈ ഫോർമുല യൂസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. Next last question, simple question, three D എന്ന ചാപ്റ്റർ എന്നുള്ളത് തന്നെയാണ്. Find equation of the line which passes through the point one comma two comma three and is parallel to the vector three i plus two j minus two k. ഇവിടെ ജസ്റ്റ് ഇക്വേഷൻ ആയതുകൊണ്ട് ഏത് ഇക്വേഷനും കാണാം. വെക്ടർ ഇക്വേഷനും കാണാം, കാർട്ടീഷ്യൻ ഇക്വേഷനും കാണാം. വെക്ടർ ഇക്വേഷൻ കാണുന്ന formula vector R equal to A plus lambda B. A എന്ന് പറയുന്നത് തന്നിട്ടുള്ള പോയിന്റിന്റെ position vector, I plus two j plus three k. B എന്ന് പറയുന്നത് ഈ പാരലൽ വെക്ടർ, ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. Vector R equal to I I plus two j plus three k plus lambda into this one three i plus two j minus two k, which is the answer. Cartesian form ആണെങ്കിൽ എന്താണ് formula? X minus x one by A equal to y minus y one by B equal to z minus z one by C. A three B two C minus two. ഇത് എക്സ് വൺ, ഇത് Y one, Z one. Substitute ചെയ്താൽ മതി. Last question, show that the points two comma three comma four, minus one comma minus two comma one and five comma eight comma seven are collinear. ഈ പോയിന്റ്സ് ഒരേ ലൈനിൽ ലൈ ചെയ്യുന്നു എന്ന് പ്രൂവ് ചെയ്യണം. ഇത് എ, ഇത് ബി, ഇത് സി എന്നെടുത്താൽ ആദ്യം direction ratios of A B കാണുക, then direction ratios of B C കാണുക, then direction ratios of A C കാണുക. ഏതെങ്കിലും രണ്ടെണ്ണത്തിന്റെ ഡയറക്ഷൻ റേഷ്യോസ് പ്രൊപ്പോർഷണൽ ആണെങ്കിൽ the points are collinear എന്ന് പറയാം. രണ്ട് പോയിന്റ് തന്നാൽ ഡയറക്ഷൻ റേഷ്യോ കാണാൻ അറിയാം. X two minus x one comma y two minus y one comma z two minus z one. അത് യൂസ് ചെയ്ത് എ ബിയുടെയും ബി സിയുടെയും എ സിയുടെയും ഡയറക്ഷൻ റേഷ്യോസ് കാണുക. ഏതെങ്കിലും രണ്ട് വെക്ടറിന്റെ ഡയറക്ഷൻ റേഷ്യോസ് പ്രൊപ്പോർഷണൽ ആണെങ്കിൽ the points are collinear എന്ന് പറയാം. സോ ക്രിസ്മസ് എക്സാമിനേഷന് ചോദിക്കാൻ സാധ്യതയുള്ള most important twenty five questions ആണ് പരിചയപ്പെടുത്തിയത്. തീർച്ചയായും ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആൻസേഴ്സ് എല്ലാം ഉൾപ്പെടുന്ന പി ഡി എഫും തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ഗൂഗിൾ ഡ്രൈവിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകിയിട്ടുണ്ട്. ആവശ്യമുള്ള കുട്ടികൾക്ക് അത് നോക്കി പഠിക്കാവുന്നതാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ക്രിസ്മസ് എക്സാമിനേഷന് മികച്ച സ്കോർ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.